ത്രില്ലിങ്, ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ളൊരു മൂവിയാണ് എനിക്ക് തോന്നി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം.
അസാധ്യ മൂവിയാണ്. ഇപ്പൊ ആസിഫിക്കയുടെ എന്നൊരു ഭയങ്കര രസമുള്ളൊരു പ്രകടനം. എല്ലാവരും, അമല പോളായാലും ഷറഫിക്കായാലും എല്ലാവരും ഭയങ്കര സീറ്റഡ് ഒരു സൈക്കിക് ത്രില്ലർ പോലെ ഫീൽ ചെയ്യുന്ന, ഓരോ നിമിഷവും ട്വിസ്റ്റ് ഇങ്ങനെ മാറി മാറി വരുന്ന. എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയ എന്റെ മേക്കിങ്ങും പെർഫോമൻസസുമാണ്. Still in that hangover, everyone should watch this movie. Must watch മൂവിയാണ്. So you will not be disappointed.
ഇഷ്ടപ്പെട്ടത് അതിന്റെ ആക്ഷൻ, ഡയറക്ഷൻ. എനിക്ക് ഓവറോൾ എനിക്ക് മൊത്തത്തില്
പാട്ടടാ ഇങ്ങോട്ട് മാറിയിക്കാടാ.
level cross എന്നല്ല പടത്തിന്റെ പേര്. അത് അർഫാസ് വളരെ ബുദ്ധിപരമായിട്ട് level cross എന്ന പേര് വെച്ചത്. level cross ചെയ്ത് വേറൊരു ലെവലിലേക്ക് പോയി. അതായത് നമ്മൾ ഈ ഇറാനിയൻ പടം, ഹോളിവുഡ് പടമൊക്കെ കാണൂലേ, അത് അർഫാസ് ഇവിടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഭയങ്കര രസമായിട്ട്. എൻ്റെ ദൈവമായ, ഇന്റർവെല്ലിന് ശേഷം ഒന്നും പറയുന്നില്ല, വയറ്റിൽ നിന്ന് ഓരോ ബോംബ് പൊട്ടുന്ന പോലെയായിരുന്നു. ഭയങ്കര രസം, ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ള. ആകെ മൂന്ന് പേരെ വെച്ച് ഇവരെങ്ങനെ അർഫാസ് ഇതൊക്കെ ചെയ്തെന്നുള്ളതാണ്. അടിപൊളിയാണ്, അടിപൊളി. Hats off to Arfaz. Yes, പോരെ. പെർഫോമൻസ് ആണല്ലോ, അല്ലെങ്കിൽ നമുക്ക് ആസിഫ്, അമല പോൾ, ഷറഫുദ്ദീൻ എല്ലാവരും അതിഗംഭീരം, സൂപ്പറാണ്. ട്വിസ്റ്റ് ആഫ്റ്റർ ട്വിസ്റ്റ്, ഭയങ്കര. കുറെ നാൾ കഴിഞ്ഞിട്ട് ഇത്രയും ഒരു ഭീകര ത്രില്ലർ പടം കാണുന്നത്.
ചെറിയൊരു പശ്ചാത്തലത്തിലുള്ള
കാണും, എല്ലാരും കാണും കേട്ടോ.
ഈ മൂന്ന് പേരെ ഉള്ളു സിനിമയിൽ. അപ്പം അധികം ആൾക്കാരൊന്നും
പക്ഷെ ഈ മൂന്ന് പേരേ ഉള്ളൂ എന്ന് നമുക്ക് പിന്നെ മനസ്സിലാവും. നമുക്ക് അത് എൻഡ് വരെ നമുക്ക് തോന്നില്ല മൂന്ന് പേരേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ കുറച്ചും കൂടി ഡെപ്ത് ഉണ്ട് സിനിമയിൽ. ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ഒരു സസ്പെൻസ്.
ഒരു ഇന്റർനാഷണൽ മൂവിയുടെ ഒരു ലെവൽ ഉണ്ടെന്നൊക്കെയാണ്.
ആ, ഉണ്ട്. എന്തായാലും കാണണം. ഓഫ് കോഴ്സ് നല്ലൊരു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറ്റബോധം തോന്നില്ല. നമ്മുടെ ഒരു ഉള്ളിൽ നിൽക്കും ആ സിനിമ.
അതിനെ സപ്പോർട്ട് ചെയ്തേക്കുന്ന brilliant acting, brilliant technical work. ആ ഫ്രെയിമൊക്കെ കാണുമ്പോൾ ശരിക്കും എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒട്ടും ഇത്രയും പ്രതീക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ആക്ടിങ് ആരുടെയാണ്, എന്താണ്?
ആക്ടിങ് ആസിഫിന്റെ ആ ഒരു മാനറിസംസ് ഒക്കെ പഴയ കാലഘട്ടവും രണ്ടാമത് പ്രസന്റ് കാണിക്കുമ്പോഴും അതിനാ ഒരു കണ്ടിന്യൂറ്റി കീപ്പ് ചെയ്തേക്കുന്നതൊക്കെ കിട്ടില്ലായിട്ടുണ്ട്. ആസിഫ് കിട്ടിയ അവസരം നല്ല പോലെ ഉപയോഗിച്ചിട്ടുണ്ട്. ഡയറക്ടർ ആണെങ്കിലും ആ കിട്ടിയ എന്താ പറയുക ലൊക്കേഷനെയും ആർട്ടിസ്റ്റുകളെയും ബ്രില്യൻ്റ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെയും സെഗ്മെന്റ് കലക്കാൻ ഒരു കിടിലൻ ഡയറക്ടറാണ് മലയാളത്തിന് ഇനി ഫ്യൂച്ചറിൽ. യെസ്,
തീർച്ചയായും താനൊരു നല്ലൊരു നടനാണ്, ഒരു ക്ലാസ് നടനാണെന്ന് കൂടി തെളിയിച്ചിരിക്കുകയാണ് ആസിഫ്, അല്ലേ?
അല്ല, ഓൾറെഡി പ്രൂവ് ചെയ്തേക്കുന്ന ആക്ടറാണ്. അപ്പൊ ഇങ്ങനെ ഒരു ജോണർ കിട്ടിയാലും he can do it എന്ന് കാണിച്ചേക്കുന്ന ഒരു അവസരം കിട്ടിയാൽ, എന്ത് അവസരം കിട്ടിയാലും he can do it എന്ന് പ്രൂവ് ചെയ്തു.
തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം നല്ല നല്ല ഇതേപോലെ തന്നെ ക്ലാസിക്കൽ പടം.
അല്ല, ഡയറക്ടേഴ്സിനും റൈറ്റേഴ്സിനും ഇനി ഒരു കോൺഫിഡൻസ് ആയിരിക്കുള്ളൂ. കാര്യം ഇങ്ങനെ ഒരാൾ പെർഫോം ചെയ്യുമ്പോൾ പല കഥകൾ എഴുതുന്ന സമയത്തെല്ലാം അവരുടെ ഉള്ളിൽ ഒരു പ്രോമിസിങ് പെർഫോമറെ കിട്ടുമ്പോൾ ഒരു സന്തോഷം ഭയങ്കരമാണ്.
തീർച്ചയായും അവർക്ക് നല്ലൊരു കോൺഫിഡൻസ് തന്നെയാണ്.
Of course, of course.
Movie കണ്ടു.
ഇതൊക്കെ ആലോചിച്ച് എഴുതി അർഫാസിന്റെ തലയൊന്ന് ആലോചിച്ച് നോക്കാം അല്ലേ?
ആ, അതെ അതെ,
എത്ര സൈക്കോ ആണ്.
ലാസ്റ്റ് വരെ
അതാ സൈക്കോ.
ട്വിസ്റ്റോട്. ആ, അതെ അതെ.
സൈക്കോ.
വെരി വെൽ റിട്ടൺ ഓൾസോ. നന്നായിട്ട് ആ ഫ്ലോ ഭയങ്കര.
ഈ മുഖത്തുനിന്ന് ഇങ്ങനെ ഒരു പടം പ്രതീക്ഷിച്ചു.
അല്ല, സി, നോർത്തിൻ ജിത്തുന്റെ ശിഷ്യനല്ലേ, അപ്പൊ naturally did a great job. സൂപ്പറാണ്. വെച്ചാൽ ഈ നമ്മൾ ഈ മൂന്ന് പേരെ വെച്ചിട്ട് ഇത്രയും 2 മണിക്കൂർ എൻഗേജിങ് ആക്കാൻ it's damn difficult. 10-15 പേരുണ്ടായിട്ട് പടങ്ങൾ വർക്കൗട്ട് ആവുന്നില്ല. പക്ഷെ ഇത് ഭയങ്കര എൻഗേജിങ് ആയിട്ട് ഭയങ്കര ഗ്രിപ്പ് ചെയ്യും. എഫക്ട്സ്, മ്യൂസിക്, ഏത് ഡിപ്പാർട്ട്മെന്റിലും അവരവരുടെ കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് ചെയ്തു.
DOP also, DOP.
ഓ, സൂപ്പറാണ്.
ആ ലാസ്റ്റില് ആ ഒരു അടിക്കുന്നതില്ലേ, ആ ഒരു ഭയങ്കര സൗണ്ട്, ആ ഒരു അതിലെ സൗണ്ട് എഫക്റ്റ് ഭയങ്കര ഇമ്പാക്ട്ഫുൾ, ഭയങ്കര ഇമ്പാക്ട്ഫുൾ. പെട്ടെന്ന് ഇവിടെ
ആ ഷറഫിന്റെ കാലിലേക്ക് അടിക്കുന്ന, അയ്യോ, നമുക്ക് എതിരെടുക്കുന്ന പോലെ ഫീൽ ചെയ്യും. എല്ലാ അടിയും ഏറ്റു. ആ ഇട്രോൾ പഞ്ച് അത് ഉഗ്രനായിരുന്നു. ആ സമയത്ത് ആ മ്യൂസിക് ഉണ്ട്, RR, അത് നമ്മളങ്ങ് പീക്കിലേക്ക് കൊണ്ടുപോകും.
ആ.
എന്നിട്ട് ആ സ്ലോ മോഷനില് ഈ സാധനം. Everything about this movie is good. ഇനി കൂടുതൽ വേണ്ട, ഇനി അത് ഇന്നത്തേക്കുള്ള.
അവർക്കൊക്കെ ഇഷ്ടമായിട്ടോ?
ഒരു പ്രാവശ്യം കണ്ട പടം, ഒരു പ്രാവശ്യം അമല പോളും ഞങ്ങളെ കൂടി അവിടെ വന്നത് ഇതിൽ ഫസ്റ്റ് സാധനം കണ്ട ആളാണ്. പിന്നെ ഞാൻ വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ asif aliയുടെ ഒക്കെ അഭിനയം, അവരുടെ അഭിനയം, ആ അഭിനയം വേറൊരു ലെവലാണ്. ഞാൻ ഇപ്പോൾ അഭിനയം പഠിക്കാൻ പോണ ആളാണ്. അപ്പോൾ അഭിനയം പഠിക്കാൻ പോണെന്ന് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അഭിനയം പഠിക്കാൻ പോണേലും ഭേദം ഇവിടെ വന്നിരുന്ന ആളുടെ അഭിനയം കണ്ടാൽ നമുക്ക് ഒരുപാട് പഠിക്കാം. നമ്മൾ വീണ്ടും വീണ്ടും കാണും. ഇങ്ങനെയുള്ള പടങ്ങൾ വീണ്ടും വീണ്ടും കാണുമ്പോഴാണ് നമുക്ക് ആളെങ്ങനെയാണ് അഭിനയിച്ചേക്കണേ. കാരണം ഫസ്റ്റ് കാണുമ്പോൾ നമുക്ക് ആ ഒരു പടത്തിൻ്റെ ത്രില്ലിൽ നമ്മളിരിക്കും. രണ്ടാമത് കാണുമ്പോൾ നമുക്ക് ആ പടം എങ്ങനെ ആളെങ്ങനെയാണ് ചെയ്തേക്കണേ എന്നുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടും. അതൊക്കെ എന്നോട് ഇങ്ങനെ ഡയറക്ടർമാരൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു, വീണ്ടും വീണ്ടും പടങ്ങൾ കാണാം, നല്ല ഇങ്ങനത്തെ പടങ്ങൾ കാണാം. അപ്പോൾ എനിക്ക് തോന്നി ബെസ്റ്റ് പടം asif aliയുടെ അമലപോളിൻ്റെ ഈ പടം തോന്നി. അങ്ങനെ ഞാൻ വീണ്ടും കാണാൻ വന്നത്. അപ്പോൾ എല്ലാവരും വന്ന് കാണാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ട്വിസ്റ്റാണ്. ഇങ്ങനെ ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം തുടക്കം മുതൽ ലാസ്റ്റ് വരെ ട്വിസ്റ്റാണ്, പടം തീരുന്നത് വരെ ട്വിസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പടം കാണാം. അത്രയും നല്ല ആയിട്ട് പടം എടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് പറയാനുള്ളത്.
ജിന്റോന്റെ പടം ഞാൻ എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം?
എൻ്റെ പടം 2 മാസം കഴിഞ്ഞ് കല്യാണമുണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ആളെ യൂസിന് വേണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് തുടങ്ങാൻ തീരുമാനിച്ചതാണ്.
അതെ.
അപ്പോൾ അത്ര നാളിങ്ങനെ അഭിനയമൊക്കെ ഒന്ന് പഠിക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ
ഞാൻ പരസ്യത്തിൽ പറഞ്ഞ പോലെ USA-യിലുള്ള ഇംഗ്ലീഷ് ഷോയ്ക്ക് പോകാനുള്ള ഉള്ളതാണോ?
അത് പരസ്യമല്ലേ?
അല്ല, അതിന് അതേപോലെ വല്ല പ്ലാൻ ഉണ്ടോന്ന് നോക്കിയേ.
നമ്മളൊക്കെ അങ്ങനെ പോയി നേടുമോ? പിന്നെ പറയാൻ കാര്യമുണ്ട്, ഈ മലയാളീസിൻ്റെ ഒരു സ്വഭാവമുണ്ട്, എവിടെ ചെന്നാലും നമ്മളെല്ലാം കയറി പിടിക്കും അല്ലേ? നമ്മളങ്ങനെയല്ലേ? മലയാളീസ് എവിടെ ചെന്നാലും എന്തും നേടും.
അതെ അതെ,
എല്ലാ കൺട്രികളും നോക്കി അവരെല്ലാം കൂടുതൽ നിറഞ്ഞു നിൽക്കാന്ന്.
നമ്മളില്ലാത്ത സ്ഥലങ്ങളില്ലല്ലോ.
മലയാളീസ് ഇല്ലാത്ത സ്ഥലമല്ല അത്. മലയാളീസ് എവിടെ കയറിയാലും അവർ പൊളിക്കും.
അതെ
അങ്ങനത്തെയാണ് മലയാളീസിൻ്റെ ഒരു നമ്മുടെ ശോകം അങ്ങനെയല്ലേ? കാരണം നിങ്ങൾ തന്നെ മീഡിയാസ് ആലോചിക്കുക, നിങ്ങളുടെ കഴിവെന്ന് വെച്ചാൽ എന്ത് സാധനം ഒപ്പിയെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്.
അതെ.
നമ്മളെല്ലാ കാര്യത്തിലും മുകളിൽ നിങ്ങൾ ആൾക്കാരാ അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെവിടെ പോയാലും വിജയിക്കും, മലയാളീസ് എവിടെ പോയാലും വിജയിക്കും, ഉറപ്പാണ്, 100%.